നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേക കാരണമുണ്ട്. ഞാൻ പണ്ട് പറഞ്ഞിരുന്നത് നമ്മുടെ പഴയ സ്വർണ്ണാഭരണങ്ങളെ പണിക്കൂലില്ലാണ്ട് മാറ്റിയെടുക്കാവുന്ന ഒരു സ്കീം നമുക്കുണ്ട്. ആ സ്കീമിൽ കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ജോയിൻ ചെയ്ത നമ്മുടെ അജിത് മോഹൻ സാറും ഫാമിലിയും നമ്മളോട് ഉണ്ട്. സാർ ആ സ്കീം ക്ലോസ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ സാറുണ്ടായ അനുഭവങ്ങൾ, ആ സ്കീം എങ്ങനെയാണ് വർക്കൗട്ട് ആകുന്നത്, ഇതെല്ലാം സാറ് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യും. നമുക്ക് സാറിനെ കേൾക്കാം. സാർ ഈ സ്കീം ജോയിൻ ചെയ്ത് നമ്മുടെ ആ, സ്വർണ്ണ നിക്ഷേപ പദ്ധതിയിൽ ഒരു വർഷത്തെ ഇന്ന് സാർ പർച്ചേസിന് വന്നപ്പം നമ്മൾ അന്ന് പറഞ്ഞിരുന്ന ഇരുപത് ശതമാനം വരെ പണിക്കൂലി ഫ്രീ ആണെന്നാണ് പറഞ്ഞിരുന്നത്. ഇന്ന് സാറിന് പർച്ചേസിന് വന്നപ്പോൾ സാറിൻ്റെ അനുഭവം ഒന്ന് കേൾക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ ഫുള്ളി സാറ്റിസ്ഫൈഡാണ്. എല്ലാവരെയും പെരുമാറ്റം നല്ലത്. പിന്നെ സെലക്ട് ചെയ്യാനായിട്ട് അവർ നല്ലപോലെ ഹെൽപ്പ് ചെയ്തു. അവർ തന്നെ ഓരോ മോഡൽസും കാണിച്ച് നമ്മൾ ഒരുപാട് മാറ്റിയെടുക്കേണ്ടി എടുക്കും. അതൊന്നും എല്ലാ ക്ഷമയോടുകൂടി എല്ലാം അവർ ചെയ്തു തന്നു. അത് നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അല്ല, ട്വൻറ്റി പെർസെൻറ്റ് എക്സംപ്റ്റഡ് ആണെന്ന് പറഞ്ഞ് ആദ്യം എനിക്ക് തന്നു. ഇപ്പോൾ കംപ്ലീറ്റ് കംപ്ലീറ്റ്ലി ഫ്രീ ആക്കി തന്നിരിക്കുകയാണ്. ട്വൻറ്റി ത്രീ വരെ ആയതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് പ- പല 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 മോഡൽസിന്, സോറി, പല മേക്കിനും. അത് കംപ്ലീറ്റ് ഞങ്ങൾക്ക് ലെസ്സാക്കി തന്നിട്ടുണ്ട്. അത് വളരെ happy. I am very happy. Family is very happy. So ഇരുപത്തൊന്നാം തീയതി മോളെ കല്യാണമാണ്. അപ്പോൾ അതിന് ആ, ഇന്നത്തെ റൈസിങ് പ്രൈസിൽ ഇതൊരു വലിയ ആശ്വാസം തന്നെയാണ്. അതാണ് ഏറ്റവും വലിയൊരു അതിൻ്റെ പ്രത്യേകത. Per day eighty five rupees എന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്.
ഡിസൈൻസ് ഇവിടെ വന്നിട്ട് കുറേ നല്ല ആൻറ്റീക്കിലൊക്കെ കുറേ നല്ല സെലക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ചൂസ് ചെയ്ത് വെച്ചു. പക്ഷെ പിന്നെ നമ്മുടെ മൈൻഡ് ചേഞ്ചായിട്ട് ഇവിടെ വന്നിട്ട് ഇന്നാണ് നമ്മൾ ഫൈനലി ഡിസൈഡ് ചെയ്തത്. നമ്മുടെ ഈ സ്കീം ഉള്ളത് കാരണം നമുക്ക് കുറേ ആൻറ്റീക്കിൽ നല്ല കളക്ഷൻസൊക്കെ എടുക്കാൻ പറ്റി. ഇവിടെ എല്ലാവരും ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര പേഷ്യൻ്റായിട്ടെല്ലാം ഇട്ടൊക്കെ തന്നു. എന്നിട്ട് ഫുൾ സെറ്റ് ചെയ്ത് നല്ല കറക്റ്റായിട്ട് ചൂസ് ചെയ്യാനൊക്കെ പറ്റി. എനിക്ക് വെരി ഹാപ്പി. ആ നല്ല സെലക്ഷൻസ് ഉണ്ട്. ആൻറ്റീക്കിലൊക്കെ നല്ല സെലക്ഷൻസ് ഉണ്ട്. നമ്മൾ മെയിൻലി അതാ എടുത്തത് ഫുള്ള്. അപ്പം നല്ലതായിരുന്നു.
നല്ല സെലക്ഷനൊക്കെ ഉണ്ട്. ഞങ്ങൾ സാറ്റിസ്ഫൈഡാണ് ഇവിടെ വന്ന് ഓർണമെൻറ്റ്സൊക്കെ എടുത്തതിൽ. ഈ സ്കീം, സ്വർണ്ണവർഷത്തിൻ്റെ ഈ സ്കീം വളരെ നല്ലതാണ്. എല്ലാവർക്കും അത് ഹെൽപ്ഫുള്ളായി മാറും.
സ്വർണ്ണവൃക്ഷം എന്നുള്ള നമ്മുടെ ആ one time deposit gold deposit സ്കീമിൻ്റെ, ആ സേവിങ് സ്കീമിൻ്റെ ബെനിഫിറ്റിനെ പറ്റി കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായമാണ് ഇപ്പോൾ കേട്ടത്. വളരെ നല്ലൊരു സ്കീമാണ്. പതിനൊന്ന് മാസമേ ഉള്ളൂ. നിങ്ങൾ കൊടുക്കുന്ന നിങ്ങളുടെ കയ്യിലെ പഴയ ഗോൾഡ് നമുക്ക് മാറ്റിയെടുക്കാനുള്ള ഒരു ഓപ്ഷനാണത്. അത് പണിക്കൂലി ഇല്ലാണ്ട് തന്നെ എടുക്കാൻ പറ്റും. പതിനൊന്ന് മാസത്തിന് ശേഷം നിങ്ങളെടുക്കുന്ന ഏത് ഓർണമെൻറ്റ്സും എത്ര പണിക്കൂലി കൂടിയ ഇപ്പോൾ ആൻറ്റിക്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസൈനർ ഐറ്റംസ് ഒക്കെ ആയാലും ശരി, അത് നമുക്ക് സീറോ പെർസെൻറ്റ് മേക്കിംഗ് ചാർജിൽ എടുക്കാൻ സാധിക്കും. ഈ സ്കീമിനെ പറ്റി അറിയാനും അതുപോലെ നമ്മുടെ ഷോറൂം കാണാനും ഒക്കെ വിസിറ്റ് ചെയ്യാം. തിരുവനന്തപുരത്ത് ആയുർവേദ കോളേജ് ജംഗ്ഷനിൽ പോത്തീസ് ടെക്സ്റ്റൈലിന് നേരെ ഓപ്പോസിറ്റാണ് പോത്തീസ് സ്വർണ്ണ മാള്. കേരളത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂം, ഏറ്റവും വലിയ കളക്ഷൻസ്.
നിങ്ങൾ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തോളൂ.